ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായി സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ് തിരുസഭ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്നത്. വിശുദ്ധ മത്തായിയെ തൻ്റെ സ്ലീഹന്മാരുടെ കൂട്ടത്തിലേക്ക് ഈശോ ക്ഷണിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ കേൾക്കുക. നമുക്കറിയാവുന്നതുപോലെ മത്തായി ചുങ്കക്കാരൻ ആയിരുന്നു. റോമൻ സാമ്രാജ്യത്തിന് വേണ്ടി ചുങ്കം പിരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ എല്ലാത്ത ചുങ്കക്കാരെയും പോലെ യഹൂദരുടെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവനും പാപിയായി പരിഗണിക്കപ്പെട്ടവനും അവരെ വളരെയധികം വെറുത്തിരുന്ന ഒരാളും കൂടിയാണ് മത്തായി. കാരണം ചുങ്കക്കാരെ എല്ലാവരെയും അവർ അപ്രകാരം വെറുത്തിരുന്നു. അവർക്ക് അതുപോലെ സാമ്രാജ്യത്വ ശക്തികളോടുകൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ ചുങ്കക്കാരെ പാപികളായിട്ടായിരുന്നു യഹൂദരുടെ സമൂഹം പരിഗണിച്ചിരുന്നത്. ആ ഒരു കൂട്ടത്തിലേക്കാണ് ഈശോ കടന്നു വന്നിട്ട് ഈ മത്തായിയെ തൻ്റെ ശിഷ്യരുടെ ഗണത്തിലേക്ക് ഈ മത്തായിയെ ഈശോ വിളിക്കുക. അപ്പോൾ മത്തായി ഇരിക്കുന്നത് നമ്മൾ സങ്കല്പിക്കാവുന്നതുപോലെ ഒരു ടാക്സ് ബൂത്തിലായിരുന്നു. ടാക്സ് കളക്ട് ചെയ്യാനുള്ള, ചുങ്കം കളക്ട് ചെയ്യാനുള്ള ഒരു ഇടത്തിലിരിക്കുമ്പോൾ അവിടെ അയാൾ സമ്പാദിച്ച സമ്പാദ്യങ്ങളുടെ കൂട്ടമുണ്ട്. അയാൾക്ക് സമ്പാദിക്കാമായിരുന്ന ഒരുപാട് ലക്ഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സമ്പാദ്യത്തിൻ്റെ ഒരു ഇത് മുൻപിലുണ്ട്. അതൊക്കെ വിട്ടിട്ടാണ് ഈശോ വിളിക്കുമ്പോൾ തൽക്ഷണം മത്തായി എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈശോയെ അനുഗമിക്കുക. തങ്ങളുടെ ജീവിതത്തിലെ ആവശ്യമായ സമ്പാദ്യവും അല്ലെങ്കിൽ തങ്ങൾക്ക് ആവശ്യമായ സമ്പാദ്യങ്ങൾക്ക്, ജീവിക്കാൻ ആവശ്യമായ സമ്പാദ്യങ്ങൾക്കപ്പുറം സമ്പാദിക്കാൻ വേണ്ടി ജീവിച്ചു തുടങ്ങുന്ന എല്ലാ മനുഷ്യരുടെയും മുമ്പിലും ഈശോ ഈ വിളിയുമായിട്ട് കടന്നു വരുന്നുണ്ട്. താൻ വേണോ, ജീവിതം വേണോ, അതോ പണം വേണോ, ധനം വേണോ എന്നൊക്കെ ഈശോ ചോദിക്കുന്നുണ്ട്. ഈശോയെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതം നമ്മൾ സ്വന്തമാക്കുകയാണ്. മത്തായി ഈശോയെ സ്വന്തമാക്കിയുള്ള ശേഷമാണ് ഈ സുവിശേഷമൊക്കെ എഴുതുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുവരെ കണക്കുകൾ മാത്രം, തൻ്റെ സമ്പാദ്യത്തിൻ്റെ കണക്കുകൾ മാത്രം എഴുതിക്കൂട്ടിയിരുന്ന മത്തായി ഈശോ ഈ ഭൂമിയിൽ മനുഷ്യരെ സ്നേഹിച്ചതിൻ്റെ കണക്കുകൾ, മനുഷ്യനെ നന്മ ചെയ്തതിൻ്റെ കണക്കുകൾ ആയിരുന്നു പിന്നീട് എഴുതുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മത്തായിയുടെ മനോഹരമായ സുവിശേഷമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും ഈശോ ഈ ഒരു ചോദ്യം വെക്കുന്നുണ്ട്, തന്നെ വേണോ അതോ ഈ ലോകത്തിൻ്റെ സമ്പാദ്യങ്ങൾ വേണോ? ഭൗതികമായ നേട്ടങ്ങളും സമ്പാദ്യങ്ങളും നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായിരിക്കെ അതിനുവേണ്ടി മാത്രം ചിലപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ ഒടുവിൽ ഈ സമ്പാദ്യങ്ങൾ കൊണ്ട് നമുക്ക് ജീവിതം വാങ്ങാൻ ആവില്ല എന്ന് തിരിച്ചറിയുന്നത് നമ്മുടെ ഒന്നും ചെയ്യാനാവാത്ത ഒരു കാലഘട്ടത്തിലോ ഒരു പ്രായത്തിലോ ഒക്കെ ആയിരിക്കാം. ഇനി മത്തായി ഈ ഈശോയെ അനുഗമിക്കുമ്പോൾ, തൽക്ഷണം അനുഗമിക്കുമ്പോൾ തനിക്കുണ്ടായിരുന്നതെല്ലാം വിട്ടിട്ടാണ് ഈശോയെ മത്തായി അനുഗമിക്കുക.
എന്നിട്ട് തൻ്റെ ജീവിതത്തിലുള്ളവയിലേക്ക് ഈശോയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അന്ന് വൈകുന്നേരം മത്തായി തൻ്റെ ഭവനത്തിലൊരു വിരുന്നൊരുക്കുന്നുണ്ട്. ആ വിരുന്നിലേക്ക് വന്നുകൂടിയതൊക്കെ പാപികളായിരുന്നുവെന്ന് ഫരീസേയരും മറ്റ് യഹൂദരുമൊക്കെ ഈശോയോട് ചോദിക്കുന്ന ചോദ്യങ്ങളും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വന്നുകൂടിയവരൊക്കെ പാപികളായിരുന്നു. പാപികളെന്ന് യഹൂദർ കരുതിയിരുന്ന, അതായത് മത്തായിയുടെ കൂട്ടുകാരായ മറ്റു ചുങ്കക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ മത്തായി അവരെയാണ് ഈ വിരുന്നിലേക്ക് ക്ഷണിക്കുക. അവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് താൻ അനുഭവിച്ചറിഞ്ഞ ഈശോയാണ്. ഒരു ക്ഷണം കൊണ്ട് ഈശോ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും സ്നേഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്തത് മത്തായി മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് തയ്യാറാകുകയാണ്. തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ക്രിസ്തുവിനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് സുവിശേഷ പ്രഘോഷണം പൂർത്തിയാകുക. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ക്രിസ്തുവിനെ, എന്നെ അറിയുന്ന ക്രിസ്തുവിനെ ഞാൻ എപ്രകാരം എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മളെടുത്ത് പങ്കുവയ്ക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിന് നമ്മളൊരു ക്രൈറ്റീരിയ നിശ്ചയിക്കേണ്ടി വരുമ്പോൾ ഏത് കാര്യങ്ങൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുക? സമ്പാദ്യങ്ങൾക്കാണോ, ഈ ഭൂമിയിലുള്ള നമ്മുടെ നേട്ടങ്ങൾക്കാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കുക, ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതോ ക്രിസ്തുവിനാണോ? ക്രിസ്തുവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡറി ആയിരിക്കും. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അധികം വറീഡാവുകയില്ല. കാരണം എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കുമെന്ന ഈശോയുടെ ആ ഒരു വാക്കിൽ നിങ്ങളുടെ ഒരു മുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുവെന്നും നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ് എന്നുമുള്ള ഈശോയുടെ വാക്കിൽ തീർച്ചയായിട്ടും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അവൻ നമ്മളെ വല്ലാതെ ഗൗരവമായിട്ടെടുത്ത് മുമ്പോട്ട് നയിക്കുകയും ചെയ്യുന്നത് ജീവിതത്തെ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ നമ്മൾ എന്താണ് തിരഞ്ഞെടുക്കുക? ഈശോയെയാണോ നമ്മൾ തിരഞ്ഞെടുക്കുക, അതോ ഭൗതികമായ കാര്യങ്ങളെയാണോ തിരഞ്ഞെടുക്കുക? കാരണം ഇന്നത്തെ തലമുറയിൽ നമുക്കറിയാം, നമ്മൾ വല്ലാതെ സമ്പത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമൂഹമാണ്. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യൻസ് വല്ലാതെ ഒരു സമ്പാദ്യങ്ങൾ, ഭൗതികമായ സ്വത്തും നേട്ടവും ഒക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് ഞാനുൾപ്പെടെ നമ്മളെല്ലാം വല്ലാതെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശോ സുവിശേഷത്തിലൂടെയൊക്കെ പറയുമ്പോൾ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മളാരും നമ്മൾ വിചാരിക്കുന്നത് അംബാനിക്ക് കഷ്ടമാണ്, അല്ലെങ്കിൽ ബിൽഗേറ്റ്സിനൊക്കെ കഷ്ടമാണ്, കാരണം അവരാണല്ലോ സമ്പന്നർ. നമ്മളും നമ്മുടെ വീട്ടിലുള്ള 4 വേലക്കാരുമൊക്കെ എപ്പോഴും ദരിദ്രർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് പലപ്പോഴും നമ്മളെക്കുറിച്ചല്ലത് പറയുന്നതെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഒരു നേരം ഉണ്ണാനില്ലാത്തവൻ്റെ മുമ്പിൽ തീർച്ചയായിട്ടും 3 നേരം ഉണ്ണുന്ന നമ്മൾ സമ്പന്നർ തന്നെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ കാണുക എന്നുള്ളതാണ്. ഏത് തരം കണ്ണുകളോടുകൂടി, ഏത് തരം ഓറിയൻറ്റേഷനോടുകൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെ, ലോകത്തിലെ കാര്യങ്ങളെ കാണുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ കാണാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ അതായത് ഈശോയ്ക്ക് ഏറ്റവും ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാനും പ്രാധാന്യം കൊടുക്കാനായിട്ടും ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കാനായിട്ടും ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈശോ പറയുന്നത് പോലെ ധനത്തെയും സമ്പാദ്യത്തെയും നമുക്ക് ഒരുമിച്ച് സേവിക്കാനാവില്ലെന്ന് പറഞ്ഞ പോലെ ക്രിസ്തുവിനെ തന്നെ സേവിച്ചു തുടങ്ങാനായിട്ട് നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ ഈശോ സൂചിപ്പിക്കുന്നുണ്ട്, എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നുവെന്ന്. നമ്മുടെ സമ്പാദ്യങ്ങൾ അവനോടുകൂടെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിതറിച്ച് കളയുന്നുണ്ട്.
ഇനി രണ്ടാമത്തെ കാര്യം, മത്തായിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ മത്തായി സ്വയം സമർപ്പിച്ചതുപോലെ ഈ തൻ്റെ നേട്ടങ്ങളൊക്കെ, തൻ്റെ നേട്ടമാകാമായിരുന്നവയൊക്കെ, സമ്പാദ്യങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഈ ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അയാൾക്ക് ജീവിതത്തിലൊന്നും നഷ്ടമാകുകയായിരുന്നില്ല, എല്ലാം ഒന്നേന്ന് നേട്ടമാകുകയായിരുന്നു, തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഇതേ കണക്ക് എന്നിട്ട് മത്തായി തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് പോലെ തൻ്റെ കൂടെയുള്ള അല്ലെ തന്നെ പോലെ പാപികളായി കരുതിയിരുന്നവരെയും കൂടി അവർക്ക് വേണ്ടി കൊടുക്കുന്നതോടെ, അതോടൊപ്പം തന്നെ ലോകമായ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലത്ത് മത്തായിയുടെ സുവിശേഷവും നിലനിൽക്കും. അപ്പോൾ ആ സുവിശേഷത്തിലൂടെ ക്രിസ്തുവിനെ എങ്ങനെ ഓരോ മനുഷ്യർക്കും പകർന്നു കൊടുക്കാൻ, ക്രിസ്തു എങ്ങനെയാണ് ഓരോ മനുഷ്യനെ സ്നേഹിച്ചതെന്ന് പകർന്നു കൊടുക്കാനായിട്ട് മത്തായിക്ക് ദൈവം ഇടയാക്കിയായിരുന്നു. ഇതേപോലെ നമ്മുടെ ജീവിതത്തിനും ദൈവം വിളിക്കുന്നുണ്ട്, നമ്മുടെ മുമ്പിലും ഇതേ ചോദ്യം വെക്കുന്നുണ്ട്. പണ്ട് അസീസിലെ ഫ്രാൻസിസിനോട് ദൈവം ചോദിച്ചതുപോലെ, നീ യജമാനെയാണോ ദാസനെയാണോ സേവിക്കുക? നീ യജമാനനെയാണോ ദാസനെയാണോ സേവിക്കുക? അയാൾ മാടമ്പിയാകാൻ വേണ്ടി, പ്രഭുവാകാൻ വേണ്ടി യുദ്ധത്തിന് പോകുമ്പോഴാണ് ഈ ഒരു ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിനുള്ള ഫ്രാൻസിസിൻ്റെ ഉത്തരമായിരുന്നു പിന്നീടുള്ള ജീവിതം മുഴുവൻ കാണുക. യജമാനനെ സേവിക്കാനായിട്ട്, ഭൂമിയുടെ മുഴുവൻ ഉടയനായ ദൈവത്തെ സേവിക്കുവാനായിട്ട് ഫ്രാൻസിസ് തീരുമാനിച്ചപ്പോൾ രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന തരത്തിലേക്ക് വളരുവാനായിട്ട് ദൈവം അയാളെ ഇടയാക്കി. നമ്മുടെ ജീവിതത്തിലും ഇതേ സാധ്യതകൾ എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അതിന് അങ്ങനെ ജീവിക്കാനായിട്ട് ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.